തിരഞ്ഞെടുപ്പ് അടുത്തതോടെ JAMA ATHE ISLAMI വിരുദ്ധ ബൈറ്റുകൾക്ക് വേണ്ടി C P M അനുകൂല ചാനലുകൾ മൈക്കുമായി ഓടി നടക്കുകയാണ്. ആ അവസരം ചില മുസ്ലിം സംഘടനാ നേതാക്കൾ ഭംഗിയായി ഉപയോഗിക്കുന്നുമുണ്ട്.
JAMA ATHE ISLAMI എന്ന് പറയുന്ന സംഘടനയോട് കാലാകാലങ്ങളിൽ MUJAHID പ്രസ്ഥാനം സ്വീകരിച്ചു പോരുന്നൊരു നിലപാടുണ്ട്. ആ നിലപാടുകളിൽ ഒരു കാലത്തും MUJAHID പ്രസ്ഥാനം ഒരു തരത്തിലുള്ള നയം മാറ്റങ്ങളും സ്വീകരിച്ചിട്ടില്ല. JAMA ATHE ISLAMI യു ഡി എഫിന്റെ ഭാഗമാകുന്നതിനോട് ശക്തമായ വിയോജിപ്പും എതിർപ്പും ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത്.
വെൽഫെയർ പാർട്ടി യു ഡി എഫിൻ്റെ ഭാഗമാകുമ്പോൾ മാത്രമാണോ ഈ വിയോജിപ്പ്? എൽ ഡി എഫിൻ്റെ ഭാഗമാവുകയും ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് ഭരിക്കുകയും അധികാരം പങ്കിടുകയും ചെയ്തപ്പോൾ നിങ്ങൾ എന്താ മിണ്ടായിരുന്നത്? അതിനെക്കുറിച്ച് ചോദിച്ച പത്രക്കാരോടും വി ഡി സതീശനോടും പിണറായി വിജയൻ പറഞ്ഞ മറുപടി കേട്ട് ഭയന്നിട്ടാണോ അന്ന് നിങ്ങൾ മിണ്ടാതിരുന്നത്? പിന്നെ നിങ്ങൾക്ക് ജമാഅത്തുമായി വിയോജിപ്പുള്ള നിരവധി കാര്യങ്ങളുണ്ട്, ശരിയാണ്. നിങ്ങളുടെ ഒരു നേതാവ് സംഘപരിവാർ ചാനലിൽ പോയിരുന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്നും അത് JAMA ATHE ISLAMI പോലുള്ള സംഘടനകൾ നടത്തുന്ന നുണപ്രചരണമാണെന്നും പറഞ്ഞിരുന്നു. ആ നിലപാട് തന്നെയാണോ ഇപ്പോഴും, അതോ മാറിയോ അത്? സഹോദര സമുദായത്തിലുള്ള സുഹൃത്തുക്കൾ ഓണത്തിനോ ക്രിസ്മസിനോ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കുന്നതും അവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും നിഷിദ്ധമാണ്, ഹറാമാണെന്ന് നിങ്ങൾ വ്യാപകമായി അണികളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴും അതേ നിലപാട് തന്നെയാണോ? ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ എതിർക്കാൻ കാരണം അവരുടെ നിലപാട് ഇതിന് വിരുദ്ധമാണ്. അതിൻ്റെ അമീർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അത്തരം ക്ഷണം സ്വീകരിക്കുകയും അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ചോളം അത് വലിയൊരു തെറ്റാണ്. അമ്പലത്തിന് സംഭാവന കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു നേതാവ് പറഞ്ഞ വളരെ മ്ലേച്ഛമായ ഒരു പദപ്രയോഗമുണ്ട്. അത് ഇവിടെ ഞാൻ ഉദ്ധരിക്കുന്നില്ല, എൻ്റെ സംസ്കാരത്തിന് അത് യോജിക്കാത്തതുകൊണ്ട് ഞാൻ ആ വാക്കുദ്ധരിക്കുന്നില്ല. അതേ നിലപാട് തന്നെയാണോ നിങ്ങൾക്ക് ഇപ്പോഴും? ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ തന്നെ സ്ത്രീകളുണ്ടാകുമ്പോൾ നിങ്ങൾ സദസ്സിലിരിക്കുന്നവരെ പോലും തുണി കെട്ടി മറച്ചാണ് അനുവദിക്കുന്നത്. ആ നിലപാട് തന്നെയാണോ ഇപ്പോഴും? അതോ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാൻ പറഞ്ഞ കാരണങ്ങളായി ഇപ്പോഴും അത് ഈ പറഞ്ഞതെല്ലാം നിലനിൽക്കുന്നുണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുമ്പോൾ സാധാരണക്കാർ തെറ്റിദ്ധരിക്കും. ഇതൊക്കെ ഇതുപോലുള്ള വിഷയങ്ങളാണ് ഇവരുടെ വിയോജിപ്പിൻ്റെയും എതിർപ്പിൻ്റെയും കാരണം. ഇത്തരം ആര് ഇത്തരം ആളുകളെ കാണാൻ ചാനലുകാർ മൈക്കുമായി പോകുമ്പോൾ ഇതുകൂടിയൊക്കെ ഒന്ന് ചോദിക്കണം ഇവരോട്.